ഭരണം നേടാൻ LDFും UDFും പരസ്പരം ആരോപണങ്ങളും പഴിചാരലുകളും തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയിരുന്നു. എന്നാൽ ഫലം പുറത്തു വന്നതിനു ശേഷം BJP ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. BJPയുടെ തോൽവിക്ക് കാരണം BJP തന്നെയാണെന്നാണ് നേതാക്കളും അണികളും പരസ്പരം ആരോപിക്കുന്നത്. കേരളത്തിൽ BJPയുടെ താമര വിരിഞ്ഞ ഏക മണ്ഡലമായ നേമത്തെ അക്കൗണ്ട് പൂട്ടിയപ്പോൾ BJP MLA ആയിരുന്ന O രാജഗോപാലിനെതിരെ തെറിവിളികളുമായി സൈബർ ഇടങ്ങളിൽ എത്തിയിരിക്കുകയാണ് സ്വന്തം അണികളായ സംഘി കുഞ്ഞുങ്ങൾ. പരട്ടക്കിളവൻ, BJP തോറ്റത് താൻ കാരണമാണ്, വായിലെ നാക്ക് മര്യാദയ്ക്ക് ഇട്ടുകൂടായിരുന്നോ, നാമം ജപിച്ച് മൂലക്കിരുന്നോണം എന്നിങ്ങനെയുള്ള കമന്റുകളുടെ പൂരമാണ് രാജഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള രാജഗോപാലിന്റെ പോസ്റ്റിന് താഴെയാണ് BJP അനുകൂലികൾ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. കേരളത്തിൽ BJPക്ക് വളർച്ച കൈവരിക്കാൻ കഴിയാത്തതിന് കാരണം ഉയർന്ന സാക്ഷരതയാണ് എന്ന് BJP MLA ആയിരുന്ന o rajagopal പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഉയർന്ന സാക്ഷരതയുള്ളതിനാൽ അവർ ചിന്തിക്കുകയും സംവദിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അതാണ് BJP പെട്ടെന്ന് വളരാത്തതെന്നുമാണ് രാജഗോപാൽ പറഞ്ഞത്. പിണറായി വിജയനെയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും പുകഴ്ത്തിയും രാജഗോപാൽ പലതവണ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതെല്ലാമാണ് BJPയുടെ തോൽവിക്ക് കാരണം എന്നാണ് സംഘികളുടെ കണ്ടുപിടുത്തം. ഇതിന്റെ പ്രതികാരമാണ് നേതാക്കൾക്കെതിരെ പരസ്യമായി തെറിവിളികളുമായി അണികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട BJPക്ക് ഒരിടത്തും വിജയിക്കാനാവാത്തത് വലിയ തിരിച്ചടിയാണ് നൽകിയത്. തോറ്റതിന്റെ ജാള്യത മാറ്റാൻ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് BJP നേതാക്കളും അണികളും. ശക്തമായ ത്രികോണ മത്സരം നടന്നപ്പോൾ അതിജീവിക്കാൻ മികച്ച സംഘടനാ സംവിധാനമുള്ള മണ്ഡലങ്ങളിൽ പോലും പാർട്ടിക്ക് കഴിയാത്തത് നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ വിജയിച്ചെന്നുറപ്പിച്ച കഴക്കൂട്ടത്ത് വൻ പരാജയമാണ് ശോഭാ സുരേന്ദ്രന് നേരിടേണ്ടി വന്നത്. ശബരിമല വലിയ പ്രചരണ വിഷയമാക്കിയിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ കനത്ത പരാജയമുണ്ടായത് BJPക്കാർ തന്നെ കാലുവാരിയതാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. രണ്ടിടത്ത് ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി മത്സരിച്ച സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran 2-3 സ്ഥാനങ്ങളിൽ ഒതുങ്ങിയതും തൃശൂരിലെയും പാലക്കാട്ടിലെയും തോൽവികളിലും അണികളും നേതാക്കളും തമ്മിലുള്ള പരസ്പരം തുറന്ന യുദ്ധത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇന്നുവരെ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിൽ പണമിറക്കി പ്രചാരണം കൊഴുപ്പിച്ചു. ഇതിനെല്ലാം ഒടുവിൽ സംപൂജ്യരായി മാറുമ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സംസ്ഥാന നേതാക്കൾ മറുപടി പറയേണ്ടി വരും എന്നത് ഉറപ്പാണ്. ദയനീയമായ പ്രകടനം സംസ്ഥാന ഘടകത്തിനുള്ളിൽ ഇപ്പോൾ തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. വരും ദിനങ്ങളിൽ പാർട്ടിക്കുള്ളിലെ പോര് കൂടുതൽ രൂക്ഷമായി സംഘികൾ പരസ്പരം തല്ലിച്ചാവുന്ന കാഴ്ചകൾക്കായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. BJPയുടെ കേരളത്തിലെ തോൽവിക്ക് കാരണം o rajagopal അല്ല, മറിച്ച് അദ്ദേഹം പറഞ്ഞ മലയാളികളുടെ ചിന്താശക്തിയും നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവ് തന്നെയാണ് എന്ന് ഇനിയെങ്കിലും സംഘികൾ മനസ്സിലാക്കണം. അല്ല, അത് മനസ്സിലാക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ സംഘിയാവില്ലായിരുന്നു. എന്തായാലും വർഗീയത മാത്രം വിളിച്ചു പറയുന്ന ഇവർ പരസ്പരം തമ്മിലടിച്ചില്ലാതാവുന്നത് മലയാളികൾക്ക് ഒരു രസം തന്നെയാണ്. News desk, Public Kerala.